നമസ്കാരം. ആമയിഴഞ്ചാനിൽ നേരിട്ടിടപെട്ട കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ആമയിഴഞ്ചാൻ തോട് വിഷയത്തെ രാഷ്ട്രീയ വിമർശന ബുദ്ധിയോടെ കാണാൻ താല്പര്യപ്പെടുന്നില്ലെന്നാണ് ഇപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. തോട്ടിപ്പണി നിർത്തലാക്കിയ ഒരു നാട്ടിൽ എങ്ങനെ ഇത് സാധ്യമാകുമെന്ന കാര്യം സുരേഷ് ഗോപി എടുത്തു പറയുകയാണ്. രാഷ്ട്രീയ വിമർശനമായി ഈ വിഷയത്തെ കാണാൻ ഉദ്ദേശിക്കുന്നില്ല, മറിച്ച് പ്രശ്നങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെടുകയാണ്. മാനുവൽ സ്കാവഞ്ചിങ് രാജ്യത്ത് നിർത്തലാക്കിയതാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. സുരേഷ് ഗോപിയുടെ ഇടപെടൽ സർക്കാരിന് ഇപ്പോൾ വലിയ ക്ഷീണമാവുകയാണ്. പല കാര്യങ്ങളിലും അദ്ദേഹം പിന്നിൽ നിന്ന് നയിച്ചു എങ്കിലും ഇപ്പോൾ അദ്ദേഹം രംഗത്ത് വന്ന് ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് സംസാരിക്കുകയാണ്. എല്ലാത്തിനും പോംവഴിയാണ് വേണ്ടത്, ഇനിയും സംഭവിക്കരുത് എന്ന് പറയുന്നതല്ലാതെ ഇവിടെ എന്താണ് നടക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മുറവിളി മാത്രമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. അടുത്തത് സംഭവിക്കുന്നത് വരെ പോലും ആ മുറവിളി നീണ്ടു നിൽക്കുന്നില്ല എന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. ആവർത്തിക്കപ്പെടുമ്പോഴും പുതിയ ഒറ്റപ്പെട്ട സംഭവമായി വിലയിരുത്തപ്പെടുകയാണ് ആമയിഴഞ്ചാനിലെ സംഭവം. മറുപടിയല്ല വേണ്ടത്, മറു നടപടി ഉണ്ടാകണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സർക്കാരിന്റെ ഭാഗത്ത് വലിയ വീഴ്ചയാണ് ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായത്. മാത്രമല്ല, റെയിൽവേയെ കുറ്റപ്പെടുത്തി സർക്കാരിന്റെ ഭാഗം മൂടിവെക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു ശ്രമം ഉണ്ടായി എന്നതും ഇപ്പോൾ സുരേഷ് ഗോപി എടുത്തു കാട്ടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യയിൽ മാനുവൽ സ്കാവഞ്ചിങ് അഥവാ തോട്ടിപ്പണി നിർത്തലാക്കിയതാണ്. അഴുക്കുചാലുകൾ, കിടങ്ങുകൾ, കുഴികൾ, സെപ്റ്റിക് ടാങ്കുകൾ എന്നിവ നേരിട്ട് വൃത്തിയാക്കുന്നതിന് മനുഷ്യാധ്വാനം ഉപയോഗിക്കുന്നത് നിരോധനം ഉൾപ്പെടെയുള്ള നിയമങ്ങളാണ് അന്ന് പാസാക്കിയത്. ഇത് രണ്ടായിരത്തി പതിമൂന്നിൽ വിപുലീകരിക്കുകയും ചെയ്തു. എന്നിട്ടും മേയർ അടക്കമുള്ള ആളുകൾ മുന്നും പിന്നും നോക്കാതെ ജോയിയെ വിസർജ്യത്തിലേക്ക് ഇറക്കി വിടുകയായിരുന്നു. ഒരു മനുഷ്യന് കിട്ടാവുന്നതിൽ ഏറ്റവും ദയനീയമായ മരണം നൽകിയത് ഈ സർക്കാർ തന്നെയാണ്. ടൺ കണക്കിന് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടുന്ന ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ജോയിയെ അടക്കമുള്ള മനുഷ്യരെ ഇറക്കി വിടുന്നതിൽ മേയറുടെ അധികാര ദുർവിനിയോഗമാണ് തെളിഞ്ഞു വന്നത്. K S R T C ഡ്രൈവറോട് കാണിച്ച പകുതി ധൈര്യം ഉപയോഗിച്ച മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ മേയർ കാണിച്ച മുഖം തിരിവാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിന് തന്നെ കാരണമായത്. ആമയിഴഞ്ചാൻ തോടിനെ കുറിച്ച് നമ്മൾ അറിയാത്ത കുറച്ച് കാര്യം കൂടിയുണ്ട്. തിരുവനന്തപുരത്തിന്റെ അടയാളമായിരുന്ന, മനുഷ്യർ ആശ്രയിച്ചിരുന്ന ഒരു ജലസ്രോതസ് കൂടിയായിരുന്നു ഒരു കാലത്ത് ഈ ആമയിഴഞ്ചാൻ തോട്. അവിടെ ഒരു മനുഷ്യജീവൻ അവസാനിച്ചു പോയതിന്റെ കുറ്റം തോടിൻ്റെതല്ല, മനുഷ്യരുടേത് തന്നെയാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. രാജഭരണകാലത്തായാലും ജനാധിപത്യത്തിലായാലും ഭരിക്കുന്നവർക്ക് ഇച്ഛാശക്തി ഉണ്ടാകണം. ഇത്രമേൽ മലിനമായിരുന്നു തിരുവനന്തപുരം എന്ന ജോയ് എന്ന മനുഷ്യന്റെ മരണത്തിൽ വിലപിക്കുന്നതിനൊപ്പം കേരളം ചിന്തിക്കുക തന്നെ ചെയ്യണം. മൃതദേഹം കണ്ടെത്തുന്നത് തകരപ്പറമ്പ് ഭാഗത്തായിട്ടാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം അറുന്നൂറ് മീറ്റർ മാറിയാണ് ഇത്. അതിനിടയിൽ നിരവധി വളവുകളും തിരിവുകളും ഒക്കെ തന്നെയുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്കും ശക്തിയുമായിരിക്കാം ശരീരം അവിടെ വരെ എത്തിച്ചത്. ഒരിക്കലും അനുവദിക്കാൻ പാടില്ലാത്ത കാര്യമായിരുന്നു ഇത്. ഒരാളെ ഒറ്റയ്ക്ക് മാലിന്യം നീക്കാൻ ഇറക്കുക എന്നത് വളരെ ഗുരുതരമായ വീഴ്ചയായിരുന്നു. സാധാരണ ഒറ്റയ്ക്കുള്ള വൃത്തിയാക്കൽ നടക്കാറില്ല. മാത്രവുമല്ല, ഇറങ്ങുന്നവർ അരയിൽ പ്ലാസ്റ്റിക് കയർ കെട്ടിയാണ് ഇറങ്ങാറുള്ളത്. ജോയിയുടെ കാര്യത്തിൽ ഇതൊന്നും ഉണ്ടായില്ല. ഒരു പക്ഷേ അയാളുടെ ജീവിതാവസ്ഥയായിരിക്കാം വരും വരായകളെ കുറിച്ച് ആലോചിക്കാതെ ഇതിലേക്ക് എടുത്തു ചാടിയതിന് കാരണവും. പണ്ടത്തെ ആമയിഴഞ്ചാൻ തോട് ഇന്നത്തെ അത്ര മലിനമായ ഒന്നായിരുന്നില്ല.
ഇക്കാര്യം എം ജി ശശിഭൂഷൺ ചൂണ്ടിക്കാട്ടിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കുന്നുകുഴി ഭാഗത്തെ തോട്ടിൽ ആളുകൾ കുളിച്ചിരുന്നു അത്രേ. ഏണിപ്പടികളിൽ നന്ദൻകോടുള്ള ഒരു നീർച്ചാലിനെ കുറിച്ച് തെളിമയുള്ള വെള്ളം എന്നാണ് തകഴി പറഞ്ഞിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിലാണ് തകഴി ലോ കോളേജിൽ പഠിക്കുന്നത്. ആ കാലത്തൊക്കെ ജലാശയങ്ങൾ വൃത്തിയായി സംരക്ഷിക്കപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തിരുവിതാംകൂർ ലയനം സംഭവിക്കുന്നത് വരെ ജനങ്ങൾ നിയമങ്ങളെ വലിയ രീതിയിൽ ഭയപ്പെട്ടിരുന്നു. അതിനുശേഷമാണ് മനോഹരമെന്നും ഇനി വന്നാൽ ശരിയാകുമെന്നും പറയുന്ന നമ്മൾ വിശ്വസിക്കുന്ന ജനാധിപത്യം വരുന്നത്. അതായത് രാജഭരണം കഴിഞ്ഞ് ജനാധിപത്യത്തിലേക്ക് വരുന്നത്. ഇതോടുകൂടി മനുഷ്യരാശി തന്നെ ഇവിടെ വലിയ രീതിയിൽ അപകടങ്ങൾ സംഭവിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുകയാണ് ഉണ്ടായത്.